ഇപ്പോൾ മനീഷിന് 15 വയസ്സും രേവതിക്ക് 8 വയസ്സും ആണ്. എത്ര വർഷം കഴിഞ്ഞാൽ ഇവരുടെ വയസ്സുകളുടെ തുക 35 ആകും? ഇപ്പോൾ മനീഷിന് 15 വയസ്സ്, ഇപ്പോൾ രേവതിക്ക് 8 വയസ്സ്. കുറച്ച് വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകൾ കൂട്ടിയാൽ എത്ര കിട്ടും? 35. അത് എത്ര വർഷം കഴിഞ്ഞാലാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈ കണക്ക് ചെയ്യാനുള്ള എളുപ്പ വഴി തുക എത്രയാണ്? 35. ആ 35 തുകയെന്ന് നമ്മൾ ഇപ്പം രണ്ടുപേരുടെയും കൂടി വയസ്സ് കൂട്ടുക. തുക എഴുതി അതിന്ന് ഈ രണ്ടുപേരുടെയും കൂടി വയസ്സ് കൂട്ടുക. എത്രയൊക്കെയാണ്? 15 പ്ലസ് 8. ഇത് കൂട്ടിയത് കുറയ്ക്കുക. അപ്പം തുകയെന്ന് ഇവരുടെ വയസ്സുകളുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക, ഈ തന്നിട്ടുള്ള തുകയെന്ന് ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക കുറയ്ക്കുക, അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ 35 കുറയ്ക്കണം, 15 8 കൂട്ടിയാൽ 23/2. 35 23 കുറച്ചാൽ 12/2, ഉത്തരം 6. അതായത് 6 വർഷം കഴിഞ്ഞാലാണ് ഇവരുടെ വയസ്സുകളുടെ തുക എത്രയാവുക? 35 ആവുക. 6 വർഷം കഴിഞ്ഞാലാണ് ഇവരുടെ വയസ്സുകളുടെ തുക 35 ആവുക. ഉത്തരം ശരിയാണോ നോക്കാം. ഇപ്പോൾ 15 വയസ്സല്ലേ ഇയാൾക്ക്? അപ്പോൾ 6 വർഷം കഴിഞ്ഞാൽ എത്രയാവും? 21 വയസ്സാവും അല്ലേ? അതുപോലെ ഈ കുട്ടിക്ക് 8 വയസ്സാണ്. 6 വർഷം കഴിഞ്ഞാൽ എത്രയാവും? 8 6 14 വയസ്സാവും. അപ്പോൾ ഇത് 21 പറഞ്ഞു? 21 14 കൂട്ടി നോക്കൂ, 35 കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരം ശരിയാണ്. ഇനി ഇത് ശരിയായ രീതിയിൽ നമ്മളെങ്ങനെ ചെയ്യാന്ന് പറയും. ഈ കണക്ക് ഇത് എളുപ്പ വഴിയാണ്. ശരിയായ രീതി നമുക്കിപ്പോൾ മനീഷിന് എത്ര വയസ്സാണ്? 15 വയസ്സാണ്. മനീഷിന് ഇപ്പോൾ 15 വയസ്സാണ്. നമുക്ക് എത്ര വർഷം കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ അത് എക്സ് വിചാരിക്കുക. എന്താ എക്സ്? എക്സ് വർഷം കഴിഞ്ഞാൽ. അപ്പോൾ എക്സ് വർഷം കഴിഞ്ഞാൽ മനീഷിൻ്റെ വയസ്സ് എത്രയായിരിക്കും? 15 പ്ലസ് എക്സ്. മനീഷിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് 15. അപ്പോൾ എക്സ് വർഷം കഴിഞ്ഞാൽ എത്ര വരും? 15 പ്ലസ് എക്സ്. അതുപോലെ രേവതിക്ക് ഇപ്പോൾ എത്രയാണ്? 8 വയസ്സാണ്. എക്സ് വർഷം കഴിഞ്ഞാൽ എത്ര വരും? 8 പ്ലസ് എക്സ്. അപ്പോൾ രണ്ടുപേരുടെയും എക്സ് വർഷം കഴിഞ്ഞാലുള്ള വയസ്സുകൾ കിട്ടി. നമ്മളെന്താ ആ വയസ്സുകളുടെ തുക, എക്സ് വർഷം കഴിഞ്ഞാൽ വയസ്സുകളുടെ തുക നമുക്ക് തന്നിട്ടുണ്ട് 35. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടുക. 15ഉം 8ഉം കൂട്ടിയ 23 പ്ലസ് ഒരു എക്സും ഒരു എക്സും കൂട്ടിയ 2x. ഈ തുക എത്രയാണ് നമുക്ക് തന്നത്? 35 അല്ലേ? 2x കാണാൻ എന്താ ചെയ്യുക? 23 അങ്ങനെ എടുക്കുക. അപ്പോൾ 35 മൈനസ് 23, 2x സമം കുറച്ച 12, എക്സ് സമം 12/2 6. അപ്പോഴും ഉത്തരം 6 വർഷം കഴിഞ്ഞാൽ എന്ന് കിട്ടും.